നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലും ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്ന് സുപ്രീം കോടതിയിൽ ബിജെപി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായ ഹർജി നൽകിയത് എന്തിന്? കേരളം, തമിഴ്നാട്, അസം, ബംഗാൾ എന്നിവിടങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിലെ ആവശ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെയാണ് ബിജെപി നേതാവിന്റെ ഹർജി. തെരഞ്ഞെടുപ്പിന്റെ വിശുദ്ധി നഷ്ടമാവാതിരിക്കാനാണ് ഇത്തരമൊരു ആവശ്യമെന്നാണ് അശ്വിനി കുമാർ ഉപാധ്യായ വിശദമാക്കുന്നത്. അതത് സംസ്ഥാനത്തെ പൗരന്മാർ മാത്രം വോട്ടെടുപ്പിൽ ഭാഗമാവുന്നു എന്ന് ഉറപ്പാക്കാൻ വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്നാണ് ആവശ്യം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നില്ല എങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ ഉൾപ്പെടെയുള്ളവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുമെന്ന ആശങ്കയുണ്ടാകുമെന്നും അശ്വിനി കുമാർ ഉപാധ്യായ ഹർജിയിൽ വിശദമാക്കുന്നു. വളരെ വ്യക്തമായ പ്ലാനോടെയാണ് ബിജെപി സഞ്ചരിക്കുന്നത് എന്ന ചുരുക്കം. ബീഹാർ ഉൾപ്പെടെ നടക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ നിന്നും പുറത്തായവരുടെ വോട്ടുകൾ കേരളത്തിൽ ചേർക്കാൻ സിപിഎം ഒരുങ്ങിയ സാഹചര്യത്തിലാണ് ബിജെപിയുടെ നീക്കം. ബീഹാറിൽ വോട്ടില്ലാത്തവരെയും കുടുംബാംഗങ്ങളുടെയും കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുക വഴി തങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്നതാണ് സിപിഎമ്മിന്റെ ചോദ്യം. വേണമെങ്കിൽ ഇരു കൂട്ടർക്ക് പണം നൽകാനും സിപിഎം തയ്യാറാവും. ബീഹാറിന് പിന്നാലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ പിടിമുറുക്കുമ്പോൾ അവിടങ്ങളിലെ വോട്ടുകളും തങ്ങൾക്ക് ചേർക്കാൻ കഴിയുമെന്ന് സിപിഎം കരുതുന്നു. വളഞ്ഞ വഴിയിലൂടെ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇക്കാര്യം ബിജെപി മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയത്. കേരളത്തിൽ ബിജെപിയുടെയും കോൺഗ്രസിന്റെയും സാധ്യതകൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് സിപിഎം മുന്നേറ്റം നടത്തുന്നത്. മൂന്നാമിടത്ത് ഇടത് സർക്കാർ എന്നത് സിപിഎമ്മിന്റെ സ്വപ്നമാണ്. അതിന് എന്തു വില കൊടുക്കാനും സിപിഎം തയ്യാറാവും. ഇതര സംസ്ഥാനക്കാർ എന്ന വ്യാജേന കേരളത്തിൽ താമസിക്കുന്നവരിൽ പലരും ഇതര രാജ്യക്കാരാണ്. എന്നാൽ PINARAYI സൗകര്യപൂർവ്വം ഇക്കാര്യം വിസമ്മതിക്കും. കാരണം വോട്ടാണ് സിപിഎമ്മിന്റെ പ്രശ്നം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലേക്ക് എത്തിയത് തികച്ചും അപ്രതീക്ഷിതമായാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടർ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണം എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ബീഹാർ മാതൃകയിൽ രാജ്യമെമ്പാടും SIR നടപ്പാക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബീഹാറിന് പുറമെ ബംഗാൾ, UP, Odisha തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും കേരളത്തിലെ വോട്ടർമാരായി മാറും. ഇതോടെ ഈ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് കേരളത്തിന്റെ ജനവിധിയിൽ നിർണായകമാകും. കേരളത്തിലെ ഭരണം ആര് പിടിക്കുമെന്ന് തീരുമാനിക്കാൻ ബംഗാളികൾക്ക് കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാമെന്ന ചുരുക്കം. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ അപേക്ഷാ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധനയ്ക്കുള്ള അപേക്ഷ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാത്തവരെ സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം എന്ന നിബന്ധനയിൽ പിടിച്ചാണ് തൊഴിൽ തേടിപ്പോയവരെ നീക്കം ചെയ്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 20-ാം വകുപ്പ് സാധാരണ താമസക്കാരൻ എന്നതിന് നൽകിയ ഈ വിവക്ഷയാണ് കമ്മീഷൻ ഇതിനായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ വീടുള്ളതുകൊണ്ട് മാത്രം അവിടത്തെ സാധാരണ താമസക്കാരൻ എന്ന അർത്ഥമില്ല എന്നും അതേസമയം താൽക്കാലികമായി സ്വന്തം നാട്ടിലില്ലാതെ പോയവർ സാധാരണ താമസക്കാരനായി കണക്കാക്കുമെന്നും 20-ാം വകുപ്പ് വ്യക്തമാക്കുന്നു. ഈ വ്യാഖ്യാനത്തിലൂടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും തൊഴിലിനായി കേരളത്തിലേക്ക് വന്നവരെയും നീക്കം ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവർക്ക് ബീഹാറിൽ അല്ല അവർ പോയ സംസ്ഥാനങ്ങളിലായിരിക്കും വോട്ട് എന്ന ഉത്തരമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ബീഹാറിന് ശേഷം SIR നടത്തുന്ന ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇതേ നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന് കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ SIR നടത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാങ്ങും. അവരും തങ്ങൾ തൊഴിലിന്റെ ഭാഗമായി താമസിക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. കേരളത്തിൽ തൊഴിലെടുക്കാൻ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും വരുന്നവർ കേരളത്തിലെ വോട്ടർ പട്ടികയിലാണ് തങ്ങളുടെ പേർ ചേർക്കേണ്ടതെന്നും ഭരണഘടനാപരമായ വോട്ടവകാശം അവർ താമസിക്കുന്ന സംസ്ഥാനത്താണെന്നും വിനിയോഗിക്കേണ്ടത് എന്നും കമ്മീഷൻ വ്യക്തമാക്കിയ സമയം 2010-ൽ ജനപ്രാതിനിധ്യ നിയമത്തിലൂടെ പുതുതായി ചേർത്ത 20A വകുപ്പ് പ്രകാരം ദീർഘകാലത്തേക്ക് വിദേശ രാജ്യങ്ങൾ തൊഴിലിന് പോകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് അവരുടെ വിസ രേഖകൾ സമർപ്പിച്ച് സ്വന്തം നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനും ഇതുവഴി സാധിക്കും. വിദേശത്ത് പോയവർക്കുള്ള ഈ ഇളവ് അന്യ സംസ്ഥാനത്ത് തൊഴിലിന് പോയവർക്കുണ്ടാകില്ല. ഉർവശി ശാപം ഉപകാരം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. CPM-ന് മലയാളികൾ വോട്ട് ചെയ്യില്ല എന്ന കാര്യം പാർട്ടി സഖാക്കൾക്ക് നന്നായി അറിയാം. ഇക്കാര്യം പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും മനസ്സിലാക്കിയിട്ടുണ്ട്. പാർട്ടി കിട്ടുന്ന വോട്ട് തങ്ങൾക്ക് ലഭിക്കുമെന്ന് CPM കരുതുന്നു. മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ തൽക്കാലം അധികാരത്തിൽ എത്തിച്ചേരാം. ഇതാണ് PINARAYIയുടെ പ്ലാൻ ബി. 10 വർഷം ഭരിച്ചിട്ടും ഭരിക്കാനുള്ള ആഗ്രഹം മാറിയിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. അതിനാണ് അദ്ദേഹം വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഭരിക്കുന്നത്. രാഹുൽ ഗാന്ധി നടത്തുന്ന സമരത്തെ പോലും PINARAYI പിന്തുണയ്ക്കാത്തത് മൂന്നാം PINARAYI സർക്കാർ എന്ന സ്വപ്നം ബാക്കിയുള്ളത് കൊണ്ട് മാത്രം. ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ CPM തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരമൊരു നീക്കം CPM നേരത്തെ പ്രതീക്ഷിച്ചതാണ്. പ്രതിഷേധങ്ങൾക്കിടയിലും ബീഹാറിൽ മാതൃകയിലുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധന ബംഗാളിലേക്കും ഡൽഹിയിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത മാസം നടപടി തുടങ്ങുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന ലക്ഷക്കണക്കിന് പേരുടെ വോട്ടവകാശം റദ്ദാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ബീഹാറിൽ ഉയരുന്ന പ്രതിഷേധം വകവെക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്ക് തുടക്കമിട്ടു. ഡൽഹിയിലെ 2008 മുതലുള്ള വോട്ടർ പട്ടികയിലാണ് തീവ്ര പരിശോധന ലക്ഷ്യമിടുന്നത്. പശ്ചിമ ബംഗാളിലും ന്യൂഡൽഹിയിലും ECI അവസാനമായി വോട്ടർ പട്ടിക പരിശോധിച്ച യഥാക്രമം 2002-ലും 2008-ലും ആയിരുന്നു. കേരളത്തിൽ എങ്ങനെ വേണമെന്ന ചർച്ച നടക്കുകയാണ്. ബീഹാറിന് ശേഷം പശ്ചിമ ബംഗാളിലും കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനായി മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടക്കുകയാണ് എന്ന് ECI വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൗരത്വ രജിസ്റ്ററിന് സമാനമായുള്ള ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനർപരിശോധനയ്ക്കെതിരെ കൂടുതൽ ഹർജികൾ സുപ്രീം കോടതിയിലെത്തി. RJDയും പൊതുപ്രവർത്തകരായ യോഗേന്ദ്ര യാദവ് എന്നിവരാണ് ഹർജി നൽകിയത്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റെസിഡൻസ് കഴിഞ്ഞ ദിവസം ഹർജി ഫയൽ ചെയ്തിരുന്നു. സുപ്രീം കോടതി ഹർജികൾ പരിഗണിച്ചേക്കും. എന്നാൽ ഫലമുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇവരുടെ വോട്ട് ചേർക്കാനുള്ള ഭഗീരഥ പ്രയത്നമാണ് നടന്നു വരുന്നത്.